എൻ്റെ നാട്ടിലുള്ള അവസ്ഥയാണ്. ഇതുവരെ ഇല്ലാത്ത ഒരു അവസ്ഥ ഇപ്പോൾ കാണുന്നുണ്ട്. ഇതാണ്ടോ തോട് മൊത്തം വെള്ളം. എന്തൊരു അവസ്ഥ എന്ന് നോക്കിയേ. റോഡിലൊക്കെ ഫുള്ള് വെള്ളമാണ്. ഇതവിടെ ഈ വീട്ടിൻ്റെ ഭാഗത്തേക്കൊക്കെ വെള്ളം കയറി കിടക്കാണ്. കണ്ടത്തെ നെൽകൃഷി കാര്യങ്ങളൊക്കെ പോയി, ഫുൾ വെള്ളം. എന്ത് വലയും കൊണ്ട് പോണ്. ഇതാ പാലത്തിന് മേലെ കൂടെ വെള്ളം പോണ്. ഇതവിടെ തോട് പൊട്ടീൻ്റെ തോന്നണു. അല്ല, അതാ അവിടെ തോട് പൊട്ടി തോന്നണു. ആ കണ്ടത് മൊത്തം പാലത്ത് പാമ്പും. ഇതെന്താ ഇത് കവിഞ്ഞൊഴുകാണ്. ഇതെന്തൊരവസ്ഥ അല്ലേ? മൊത്തത്തിൽ പോയി വലയെടുത്തിട്ട് വരാൻ തോന്നണു അല്ലേ? എന്തൊരവസ്ഥ നോക്കിയേ. ഫുള്ള് വെള്ളം. എന്താ റോഡ് മൊത്തം കവിഞ്ഞ് വെള്ളം വരികയാണ് ഫുള്ള്. അമ്മ ഭയങ്കര കുത്തൊഴുക്കാണ്. ഈ ഈ ഇതിൽ തന്നെ എത്രയും കുത്തൊഴുക്ക് പറഞ്ഞ ഒരു പുഴയിലും ഇതിലൊക്കെ എന്തൊരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇത്രയും കുത്തൊഴുക്കിൽ നമ്മ വീണാൽ തന്നെ നമ്മ എത്തേണ്ട അവിടെയൊക്കെ എത്തിക്കോളും. അയ്യോ എന്താല്ലേ കാലങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഒരു കാഴ്ച കാണാൻ കിട്ടുക എന്ന് പറയുന്നത് അല്ലേ? ഇവിടെ ഇതുവരെ കണ്ടിട്ടില്ല എങ്ങനെ വെള്ളം റോട്ടിന് മേലെ കയറി കിടക്കണത്. എന്താ കുത്തൊഴുക്ക് നോക്കിയേ. കുത്തൊഴുക്ക് പറഞ്ഞാൽ ഗംഭീര കുത്തൊഴുക്കാ. ഇതാ പാടങ്ങളൊക്കെ പോയി, മൊത്തം നെൽകൃഷിയൊക്കെ പാഴായി. ഇപ്രാവശ്യം നെൽകൃഷിയൊക്കെ അവതാളത്തിലായി. ഇതാണ് അവസ്ഥ. ഇതെന്താല്ലേ, ഇതെന്താ കുളമാ? അവിടെ ഒരു തോർത്തും കൂടി എടുക്കാമെന്ന് തോന്നുന്നു അല്ലേ? അയവ പൊളിച്ച് തകർക്ക് നമ്മുടെ ടീം വന്നതാ. ഓ അല്ലല്ല, എടാ കോട്ടയക്കുളത്തേക്ക് ഒന്ന് പോണം. ആ കോട്ടയക്കുളത്തേക്ക്, ആ കോട്ടയക്കുളത്തേക്ക് ഒന്ന് പോണം.
ഞങ്ങൾ കോട്ടക്കുളം പോയിട്ട് വന്നുള്ളൂ. എന്താണ്?
കുളത്തിൽ കുളം നോക്കണം. ഇതെന്താ അവസ്ഥ നോക്കി.
ഞാൻ പോവാണ്.
എന്നാ ആ കോട്ടുണ്ട്. വാടാ വാടാ പോവാ. ഇനി അടുത്ത മഴ വരുമ്പോ അല്ലേ ഇനി കോട്ടിടാ അല്ലേ? കോട്ടിപ്പോ തന്നെ ഇടണ.
മഴയില്ലല്ലോ.
ഒരു കാറ് വരും നോക്ക്, നീങ്ങി നീങ്ങിട്ട് അവിടെ നോക്ക്. നമ്മുടെ ബാക്കിലുണ്ടെന്ന കാറാണ്. ആ വെള്ളത്തിൽ നീങ്ങി നീങ്ങിട്ട് വരുന്നത്.
അത് വരുന്നില്ല, അത് നിർത്തിയിട്ടിരിക്ക.
നെൽകൃഷിയൊക്കെ പോയി. ഇനി ഇപ്രാവശ്യത്തെ അവതാളത്തിലായില്ലേ?
ഇതെവിടെയും പ്രശ്നം വലിയ
കുളം നോക്ക്.
മനുഷ്യൻ വീഡിയോ ഇവിടെ കട്ട് ചെയ്ത് ഇവിടെ നിർത്തി പോസ് ചെയ്ത് ആണ്.
ഏ പോസ് ചെയ്ത് വെച്ചിരിക്കാണ്. ആ ഇതൊക്കെ എടുക്കണ്ടേ? വരമ്പ് കവിഞ്ഞ് വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്.
മധുരട്ട് ഇഞ്ഞു
അതിനിടയിൽ മതിൽ ഇടിഞ്ഞു പൊളിഞ്ഞു പോണതാ ഈ മഴയത്ത്. ഇതാ അമ്പലത്തിൻ്റെ മതിലാണ്, അത് ഇടിഞ്ഞു പൊളിഞ്ഞു വീണിരിക്കുകയാണ്. പിന്നെ അടുത്തായിട്ട് നമ്മൾ കാണാൻ പോണ കുളമാണ്, നമ്മുടെ ഇവിടുത്തെ നാട്ടിലെ കുളമാണ്. അപ്പോൾ കുളത്തിൻ്റെ അവസ്ഥ എന്താണെന്ന് കാണിച്ചു തരാം. കുളം ഏകദേശം മുകളിലേക്ക് എത്തി വെള്ളം, ഇനിയിപ്പോൾ എത്താൻ ബാക്കിയില്ല എന്ന് പറയാം. ഏകദേശം മുകളിലേക്ക് എത്തി വെള്ളം. ഒപ്പത്തരം ഇതാ കുളത്തിൽ നിന്ന് ഇപ്പോൾ കണ്ടത്തേക്ക് വെള്ളം ഇറങ്ങണ്. നമുക്ക് മുകളിൽ കൂടെ, വരമ്പിൻ്റെ മുകളിൽ കൂടെ എന്താല്ലേ വെള്ളം. ഇതാണ് അവസ്ഥ, അത്രയും വെള്ളം കയറി. ഇതിൻ്റെ വീഡിയോ നേരത്തെ കണ്ടിട്ടുണ്ടാവും നമ്മുടെ ചാനലിലൂടെ തന്നെ. വെള്ളം ഒരു പൊട്ട് പോലും ഇല്ലാതെ ആ കുളം ഇപ്പോൾ ഇത്രയും ലെവലിലേക്ക് എത്തിയിരിക്കുകയാണ്. കര കവിഞ്ഞൊഴുകാന്ന് കേട്ടില്ലേ? ഇതാണ്ടാ ഒരാളുടെ താഴ്ചയാണ് ഇവിടെയൊക്കെ ഉള്ളത്. അവിടെയൊക്കെയാണ് ഇത്രയും ഹൈറ്റിൽ വെള്ളം. നാട്ടിലെ സുബൈർ അണ്ണൻ താ വന്നിരിക്കുകയാണ്. സുബൈർ അണ്ണനെ കണ്ട് കണ്ടുമുട്ടിയിരിക്കുകയാണ്. വെള്ളത്തിന്റെ അഭിപ്രായങ്ങളൊക്കെ അണ്ണ എങ്ങനെയുണ്ട് നമ്മുടെ നാട്ടിലെ വെള്ളം കാര്യങ്ങളൊക്കെ? ഏ ഇതുപോലെ ഇതിന് മുമ്പ് കണ്ടിട്ടുണ്ടോ?
പനിയൊക്കെ പനിയൊക്കെ മാറിയോ?
ഇതിനു മുമ്പ് ഇതുപോലെ കണ്ടിട്ടുണ്ടോ?
അയ്യേ, ഇതാദ്യമായിട്ടല്ലേ ഇപ്പൊ.
റോഡ് മൊത്തം നിറഞ്ഞ് വെള്ളം കവിഞ്ഞു അല്ലേ?
അടിപൊളിയായില്ലേ? സൂപ്പർ.
മേൽഭാഗത്തെ കൃഷി ഏകദേശം പോയി കഴിഞ്ഞിരിക്കുകയാണ്. ഇതിപ്പോൾ നമ്മുടെ കുളം, പിന്നെ മേൽഭാഗത്തെ കൃഷി കാര്യങ്ങളൊക്കെ പോയി, ഏകദേശം എല്ലാം പോയി കഴിഞ്ഞു. പക്ഷേ താഴ്ഭാഗത്ത് കുറച്ച് ഇതുണ്ട്, നല്ല ഒഴുകി പോകാനുള്ള ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് ആ നെൽകൃഷിക്കൊന്നും യാതൊരു പ്രോബ്ലവും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ സൈഡൊന്നും വലിയ വിഷയമല്ല. പക്ഷെ കുറച്ച് അങ്ങോട്ട് പോകുമ്പോൾ അവിടേക്കൊക്കെ നെൽകൃഷി ഏകദേശം പോയി. അവിടെയൊക്കെ ഭയങ്കര കുത്തൊഴുക്കായി വന്നിരിക്കുകയാണ്. അതപ്പോൾ റോഡിൽ തന്നെ കാണാം, റോഡിൽ തന്നെ ഇത് എത്ര വെള്ളമാണെന്ന് കാണാൻ പറ്റും. ഇത്രയും ശക്തമായിട്ടുള്ള വെള്ളമാണ് മേൽഭാഗത്ത് വന്നുകൊണ്ട്. ഇനിയും കുറച്ച് നേരം കഴിയുമ്പോഴേക്കും മുകളിൽ നിന്ന് വെള്ളത്തിൻ്റെ അത്രയും ഇതിലേക്ക് വരുന്നതാ. അവിടെ മല പോയിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടോ? മല അതാ കാണുന്ന മലയാണ്. അവിടെ മല പോയിഞ്ഞ് അവിടെ നിന്ന് മഴ നല്ല ശക്തമായിട്ട് വരും. ഇപ്പോൾ ഇനിയും മഴ വരാനുള്ള സാധ്യത കൂടുതൽ. ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയാണ്. ഇപ്പോൾ എൻ്റെ ചാനലിൽ തന്നെ നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും, ഒരു തെങ്ങ് മുറിഞ്ഞ് വീണ് ഇന്നലെ കറണ്ടൊന്നും ഇല്ലാതായി. രാവിലെ ഞാൻ കറണ്ട് വീണു. പക്ഷേ ഇന്നലെ രാത്രി മുഴുവൻ തുടങ്ങിയ മഴ ഇതുവരേക്കും നിന്നിട്ടില്ല. ഇപ്പോഴും മഴ പാറിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ റോട്ടിലൊക്കെ ഇത്രയും വെള്ളം, റോട്ടിലാണ് ഈ വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെ കാണാത്ത ഒരു അനുഭവമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ സമയത്തും മേൽഭാഗത്തൂടെ പോകുന്നത് കാണാം. ഇപ്പോൾ ആദ്യമായിട്ടാണ് ഈ താഴ്ഭാഗത്തൂടെ ഈ മഴവെള്ളം ഇത്രയും ശക്തമായ രീതിയിൽ കയറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കുറച്ച് മുമ്പ് ഞാൻ ഒരു വീഡിയോ കണ്ടു, ഒരു വീഡിയോ എടുത്തിരുന്നു. അതിൽ മൂർഖമ്പാമ്പ് വെള്ളത്തിൻ്റെ മേലെ കൂടെ നേറ്റി വരുന്ന ഒരു ഇതുണ്ടായിരുന്നു. ആ വീഡിയോയും കൂടി ഞാൻ ഇതിനോടൊപ്പം അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ചാനൽ നോക്കി കഴിഞ്ഞാൽ ഷോർട്ട് വീഡിയോയിൽ മെല്ലെ മെല്ലെ മെല്ലെ, അയ്യോ മെല്ലെ മൊത്തം നനച്ചു, മൊത്തം നനച്ചു നാറി, അയ്യോ അയ്യോ അയ്യോ. ഓ പിന്നെ ഓ കിട്ടി കിട്ടി. ഇത് കണ്ടോ, റോട്ടിൽ നിന്നാണ് നമ്മുടെ കണ്ടത്തിലേക്ക് കുത്തുന്നത്. നേരത്തെയൊക്കെ പറഞ്ഞാൽ ഇത്രയും വലിയ ഇതില്ലായിരുന്നു. ഇപ്പൊ റോട്ടിൽ നിന്ന് അയ്യോ മീൻ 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 മീനടാ.
മീന് മീന് കയറിപ്പോണു. ആ സാധനം ദാ പുല്ലിനുള്ള അവിടെ പോയി, ആ, പുല്ലിനുള്ള അവിടെ പോയി. ഇല്ല, കിട്ടിയില്ല. ക- കല്ലം പോട്ടെ വന്നു, ഒറ്റ കയറി പോക്ക്. ദാ ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് പിന്നെ വീണ്ടും ഇങ്ങോട്ട് കയറി.
ചൊടിയെന്ന് ചൊടിയും വന്നോ വല്ലതും?
ഹലോ ഗോയ്സ്, അപ്പോൾ മീനാണ് ഇപ്പോൾ ഇവിടെ കണ്ടുപിടിക്കാൻ പറ്റിയില്ല കേട്ടോ. മീൻ ഇതിൽ കൂടെ കയറിപ്പോയതാണ്, പെട്ടെന്ന് അതിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയി, നമുക്ക് പിടിക്കാൻ പറ്റിയില്ല. ഇപ്പോൾ മഴയല്ലേ, ഇത്രയും വെള്ളം മേലെ കൂടെ പോകുമ്പോൾ മീൻ നമ്മൾ വീഡിയോയിലൊക്കെ കാണാറുണ്ടെങ്കിൽ റോട്ടിൽ കൂടെ ഇപ്പോൾ കയറുന്ന ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ നെക്സ്റ്റ് പാർട്ടായിട്ട് വീണ്ടും വരാം കേട്ടോ.